ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ മാഷിനോട് ചോദിക്കുകയാണ്, വിക്രം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ മാത്രമല്ലേ കൂടെ പോയവരോടും വിക്രത്തിനോട് ഇവിടെ കയറരുതെന്ന് പറഞ്ഞത്? തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞതുകൊണ്ട് ഇങ്ങോട്ട് കയറി വരുന്നത് തെറ്റൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ നന്ദിനി ശ്രീജയൊക്കെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇത് ആരാ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അഭിലാഷാണെന്ന് പറയും കേട്ടോ. അന്നേരം മാഷ് പറയുന്നുണ്ട്, ആ മറ്റേ കണ്ണിക്കണ്ട ഗുണ്ടകളോടും മറ്റുള്ളവരോടൊക്കെ തല്ലുകൂടി നടക്കുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് ആദ്യമേ തന്നെ മനസ്സിലാക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ മാഷിങ്ങനെ വീണ്ടും കുറ്റപ്പെടുത്തുന്ന കാണുമ്പോൾ വേദയ്ക്കത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ മാഷേ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. അന്നേരം മാഷിന്റെ അടുത്ത് വന്നിട്ട് വേദ പറയാണ്, സ്വന്തം മകൻ തെറ്റുകാരനല്ല എന്ന് പറഞ്ഞിട്ടും ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യുന്നതിന്റെ അർത്ഥം മനസ്സിലാവുന്നില്ല എന്ന് പറയാണ് കേട്ടോ. ഇപ്പോൾ അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഇവൻ മോഷ്ടിച്ചില്ല എന്ന് എന്ന് എനിക്ക് വിശ്വസിക്കാനുള്ള യാതൊരു വിധ കാരണവുമില്ല. കാരണം ഇവിടെ നിന്ന് ഈ കുട്ടിയുടെ വള എടുത്തുകൊണ്ട് പോയിട്ടല്ലേ മറ്റൊരാളെ സഹായിക്കാനായിട്ടായാലും ഇവൻ പോയത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ പറയും, അതൊരാളെ സഹായിക്കാനല്ലേ എന്ന് പറയും കേട്ടോ. അന്നേരം മാഷ് പറയുന്നുണ്ട്, സഹായിക്കാനാണെങ്കിലും മോഷണം എപ്പോഴും മോഷണം തന്നെയാണ്, സ്വന്തം മുതലല്ലല്ലോ മറ്റുള്ളവരുടെ മുതലല്ലേ അവനെടുത്തുകൊണ്ട് പോയതെന്നൊക്കെ പറയും കേട്ടോ. അന്നേരം വീണ്ടും വേദ ഇങ്ങനെ മാഷോട് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വേദേ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്, അച്ഛന്റെ അടുത്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. മാഷാണെന്നിങ്ങനെ പോകാൻ നിൽക്കുമ്പോൾ വേദ മാഷ വീണ്ടും വിളിക്കും, മാഷേ ഒരു കാര്യം, സ്വന്തം മകൻ തെറ്റുകാരനല്ലാന്ന് അംഗീകരിക്കാനുള്ള മടി കൊണ്ടല്ലേ മാഷിങ്ങനെ വിക്രത്തിനെ വീണ്ടും കുറ്റപ്പെടുത്തുന്നത്. പിന്നെ വിക്രം എന്റെ വളയെടുത്തത് വിക്രത്തിന്റെ അവകാശമാണ്, അതൊരു മോഷണമല്ല. എന്നോട് പറയാൻ വൈകിയെന്ന് ഒരു കുറ്റം മാത്രമേ വിക്രം ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴാണെന്നുണ്ടെങ്കിലും മാഷൊന്നും വിടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം മാഷ് പറയുന്നുണ്ട് വിക്രത്തിന് വിക്ര വിക്രത്തിനെ കുറിച്ച്, എന്തായാലും തെറ്റ് ചെയ്തത് തെറ്റുകാരൻ തെറ്റ് തന്നെയാണ്, മറ്റുള്ളവരുമായി അടിപിടി ഉണ്ടാക്കാൻ പോകുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഇനിയും വന്ന് വീഴും എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ട് പോകും കേട്ടോ. പോകല്ല, അവിടെ നിൽക്കേ. ആ സമയത്ത് വിക്രമാണെന്നുണ്ട് വേദ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ മാഷോട് ചോദിക്കുക കാണുമ്പോൾ ഓടി വന്നിട്ട്, നിർത്ത് മതി, ഞാൻ കുറേ നേരമായി കേൾക്കുന്നു നിന്റെ ഈ ഒരു സംഭാഷണം. നീ ആർക്ക് വേണ്ടിയിട്ടാണ് വാദിക്കുന്നത്? എനിക്ക് വേണ്ടിയിട്ടോ? എനിക്ക് നിന്റെ വക്കാലത്തൊന്നും ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം, ഈ വീട്ടിലുള്ളവരെ ആരെയും നീ ഇതുപോലെ ചോദ്യം ചെയ്യാൻ പാടില്ല, അത് ഞാൻ അനുവദിച്ചു തരില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകും. അപ്പോൾ നന്ദിനി പറഞ്ഞതേ, വിക്രം പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി പോകും കേട്ടോ. അപ്പോൾ അമ്മയുടെ അടുത്ത് വന്നിട്ട് വേദ ചോദിക്കുകയാണ്, അമ്മേ ഞാൻ അച്ഛനോട് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുള്ളതായിട്ട് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അമ്മ എന്നുണ്ടെങ്കിൽ വേദനോട് പറയണം, മോളെ അമ്മയുടെ ഒരു മനസ്സെന്ന് പറഞ്ഞാൽ പഴയ മനസ്സാണ്, എന്താരോട് പറയണമെന്നുണ്ടെങ്കിലും പറയാൻ വന്ന് തേട്ടി വന്നതൊക്കെ മനസ്സിലടക്കി പിടിച്ചും ഒതുക്കി പിടിച്ചുമാണ് അമ്മ ഇതുവരെയും ജീവിച്ചിട്ടുള്ളത്. ഒരുപാട് പൊട്ടിത്തെറിക്കണമെന്ന് തോന്നുമ്പോൾ പോയിരുന്ന് കരയുന്നല്ലാതെ അമ്മ ആരോടും എതിർത്ത് സംസാരിച്ചിട്ടില്ല. ഇനി അമ്മയ്ക്ക് മാറാനും കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് പോകും. പിന്നെ വിക്രം മുറിയിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ വേദന സഹിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഷർട്ടൊക്കെ ഊരി നോക്കാണ് കേട്ടോ. അപ്പോൾ വടി കൊണ്ടടിച്ച അടയാളങ്ങളൊക്കെ ഉണ്ട്. ഈ സമയത്ത് വേദ റൂമിലേക്ക് വരും കേട്ടോ. അന്നേരം വിക്രം ഇങ്ങനെ വേദന കാണുമ്പോൾ വീണ്ടും ഷർട്ട് ഇടും. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഓയിൽമെൻറ്റ് എന്തെങ്കിലും മേടിച്ചിട്ട് വരണോ എന്ന് ചോദിക്കും കേട്ടോ. എന്തിന് നോക്കിട്ടോ. അല്ല, ഓയിൽമെൻറ്റ് തേച്ചാൽ തൽക്കാലത്തേക്ക് ആശ്വാസം കിട്ടും, എന്നിട്ട് നാളെ ഒരു ഡോക്ടറെ കാണാമെന്ന് പറയും കേട്ടോ. അതിനുശേഷം പിന്നീട് വേദ പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട, ആയുർവേദം തന്നെ മതി. ഇതുപോലെ അടിയും പിടിയും ഉണ്ടാക്കാൻ നടക്കുന്ന ആൾക്കാർക്കും സ്ഥിരം പോലീസിൻ്റെ തല്ല് കിട്ടുന്നവർക്കൊക്കെ ആയുർവേദമാണ് നല്ലതെന്ന് പറയും കേട്ടോ. കാലത്ത് തന്നെ ആ വണ്ടി വണ്ടിയുടെ പിന്നിൽ പിടിച്ച് കയറി ഇരുന്നതാണല്ലോ, നിനക്ക് പോകാറായില്ലേ, ഈ മുറിയിൽ നിന്നൊന്ന് പോയി തരുമോ എന്ന് ചോദിക്കുകയാണ്. പോകാം, തൽക്കാലത്തേക്ക് പോകാം. ഞാൻ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു കുഞ്ഞു കഥയും പറയാം, മൂന്ന് ചോദ്യങ്ങളും ചോദിക്കാം, അതിനുശേഷം തൽക്കാലത്തേക്ക് പോകും. തൽക്കാലത്തേക്കല്ലേ അപ്പോഴും പോകുള്ളൂ, എൻ്റെ ജീവിതത്തിൽ നിന്ന് നീ ഒന്ന് മുഴുവനായിട്ട് ഒഴിഞ്ഞു പോകുമോ വേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ കഥ പറഞ്ഞു തുടങ്ങാൻ കേട്ടോ. ആ ഒരു പണ്ഡിതന് മൂന്ന് മക്കളുണ്ടായിരുന്നു. ആദ്യത്തെ രണ്ട് മക്കളും അലസന്മാരും മടിയന്മാരാണ്. മൂന്നാമത്തെ മകൻ മാത്രമാണ് നല്ല ഒരു മകനായി ജനിച്ചത്. അവൻ നല്ല വിദ്യാഭ്യാസവും അറിവും സ്നേഹമുള്ള ഒരു മകനായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം അവൻ തലതിരിഞ്ഞു പോയി. എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ തലതിരിഞ്ഞത് എന്നൊക്കെ ചോദിക്കാനുണ്ട്. ഒരു ചോദ്യം എന്തുകൊണ്ടാണ് തലതിരിഞ്ഞത് എന്ന് ചോദിക്കും. രണ്ടാമത്തെ ചോദ്യം, ഇത്രയും അച്ഛൻ ഇത്രയും വിമർശിച്ചിട്ടും ആ പണ്ഡിതൻ ഈ മകനെ ഇത്രയും വിമർശിച്ചിട്ടും ആ പണ്ഡിതൻ ആ ആ മകൻ ആ പണ്ഡിതനെ ഇത്രയും സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും എന്തുകൊണ്ട് എന്നൊക്കെ പറയട്ടെ. ഇതൊക്കെ കേൾക്കുമ്പോൾ വിക്രത്തിന് മകൻ മനസ്സിലാവട്ടെ വിക്രത്തിൻ്റെ കുറിച്ചാണ് പറയുന്നുള്ളത്. മതി നിർത്ത് എന്ന് പറഞ്ഞിട്ട് വിക്രം ദേഷ്യത്തോട് കൂടിയിട്ട് കണ്ണൊക്കെ നിറഞ്ഞ് പൊ ഇങ്ങനെ കണ്ണിങ്ങനെ ഒഴുകണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇറങ്ങി പോകാൻ്റെ മുന്നിൽ ഇതെന്ന് ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ വേദ ഇങ്ങനെ ഇറങ്ങിപ്പോകും കേട്ടോ. അതിനുശേഷം വേദ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വിക്രം പുറത്തേക്ക് വണ്ടിയിൽ കയറി പോകാണ് കേട്ടോ. വേദ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പോക്ക് നോക്കി ഇങ്ങനെ കുറച്ച് സമയം അവിടെ നിൽക്കും. അതിനുശേഷം ചായക്കടയിലേക്കാണ് കേട്ടോ വിക്രം വരുന്നത്. അവിടെ അനിയൻകുട്ടനും രാജേട്ടനും എല്ലാവരും ഉണ്ട്. അപ്പോൾ രാജേട്ടൻ ചോദിക്കുന്നുണ്ട്, ആഹാ എന്തായിടാ പ്രശ്നങ്ങൾ, ഓ നിങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കും. ആ ഞങ്ങൾ അറിഞ്ഞ വഴിക്ക് തന്നെ വേറെ വേഗം തന്നെ പോലീസ് സ്റ്റേഷനിലേക്കാണ് വന്നത്. അവിടെ ചെന്നപ്പോൾ നിന്നെ തെളിവെടുപ്പിന് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അവിടെ എത്തിയപ്പോഴത്തേക്കും നീ വീട്ടിൽ പോയി എന്നും പറഞ്ഞിട്ടോ. അപ്പം പറയും, ആ കേസ് എൻ്റെ പേരിൽ കെട്ടിയേൽപ്പിക്കുന്നതിന് മുമ്പേ ഞാൻ സത്യം തെളിയിച്ചു. നീയോ, നീയല്ലല്ലോ സത്യം തെളിയിച്ചത്, ആ വേദയല്ലേ എന്ന് പറയും കേട്ടോ. വേദയോ എന്ന് ചോദിക്കുക. ആ ശ്രീനിവാസ സാറിനെ പോയി കണ്ട് കാര്യങ്ങൾ സംസാരിച്ചതേ ആ വേദയാണ്, അതുകൊണ്ടല്ലേ നിനക്ക് രക്ഷപ്പെടാൻ പറ്റിയതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഓ അതാണോ എന്ന് ചോദിക്കാം കേട്ടോ. നമുക്ക് ആ വിഷയം വിടാം എന്ന് പറയും കേട്ടോ. ആ വിഷയം വിടാനേ ഞാനങ്ങനെ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രാധ വരികയാണ് കേട്ടോ. ഓ ദേ അടുത്തത് എന്ന് പറയും കേട്ടോ വിക്രം. എന്നിട്ട് പറയുന്നുണ്ട്, അതേ എനിക്ക് മനസ്സിലായി, ഇതൊക്കെ നീയും വേദയും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. നീ അവളെ വിളിച്ചു മാറ്റി തനിച്ച് സംസാരിക്കുന്നത് ഞാൻ കണ്ടതല്ലേ, നീ അവളെ പറഞ്ഞേൽപ്പിച്ചിട്ടല്ലേ പോയത് ശ്രീനിവാസൻ സാറിനെ കാണാൻ എന്ന് പറയാണ് കേട്ടോ.
അപ്പോൾ അപ്പോൾ രാജ അനിയൻകുട്ടൻ പറഞ്ഞു, ആഹാ അത് ശരി, ഭാര്യയുടെ ഉത്തര ഭാര്യനൊക്കെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഭർത്താവ് ഏൽപ്പിച്ച് തുടങ്ങിയല്ലേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കാണ്. അന്നേരം രാധ പറയുന്നുണ്ട്, രാധയല്ല വിക്രം പറയുന്നുണ്ട്, രാധേ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അവൾ എന്നോട് ചോദിച്ചത് ഈ അടുത്ത ഏതെങ്കിലും അടിപിടി ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അഭിലാഷുമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന്, അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ രാധ പറഞ്ഞു, എനിക്കറിയാം ഇതൊക്കെ എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞു, എൻ്റെ പൊന്നു രാധേ നീ എന്നല്ല ഒരു പെണ്ണും എൻ്റെ മനസ്സിലേക്ക് ഇതുവരെയും കയറിയിട്ടില്ല, ഇനി അവളും കയറാൻ പോകുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം രാധ പറയുന്നുണ്ട്, ആ എന്തായാലും സാരമില്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനും നിനക്കും വേണ്ടിയിട്ടാണ് വിക്രം അടി ഉണ്ടാക്കിയത്, അഭിലാഷിനായിട്ട് ഈ വീണ്ടും പ്രശ്നം ഉണ്ടായത് നീ കാരണം തന്നെയാണ് എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ടും വേദ ഇതിന് മുന്നിട്ടിറങ്ങി ഇവനെ രക്ഷിച്ചില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. എന്നിട്ട് രാധ പറയും കേട്ടോ, എന്തായാലും സാരമില്ല, ഈ വിക്രമേട്ടൻ്റെ മനസ്സിൽ ആരുമില്ല എന്ന് അറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ എന്നെ രാധാന്ന് വിളിച്ചപ്പോൾ പൊന്നു കൂട്ടിയിട്ടാണല്ലോ വിളിച്ചത്, എനിക്കത് മതി എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് രാധ അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ രാജേട്ടൻ പറയും, ഈ രാധയുടെ പ്രശ്നം ഇങ്ങനെ ചെറു ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഒഴിവാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ വിക്രം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വിക്ര വിക്രം എന്ന് വെച്ചാൽ രാജേട്ടനോട് പറയും, രാജേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. എന്നിട്ട് പറയും, നീ നന്നായി ആലോചിച്ചിട്ട് തന്നെയാണ് തീരുമാനം എടുത്തതെന്ന് ചോദിക്കും കേട്ടോ. പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാവരുത് എന്ന് പറയും. അപ്പോൾ വിക്രം ഇങ്ങനെ നന്നായി ആലോചിച്ചിട്ട് തന്നെയാണ് തീരുമാനിക്കുന്നത്, എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു തരാം അയാൾ എവിടെ കാണുന്നെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പോലീസുകാരെ തല്ലാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിക്രം പറഞ്ഞത്. അതിനുശേഷം പിന്നീട് ഒരു ഗസ്റ്റ് ഹൗസിലേക്ക് ഒരു പെണ്ണിനെയും കൊണ്ട് എസ് ഐ വരികയാണ്. അപ്പോൾ എസ് ഐ ഇങ്ങനെ പറഞ്ഞ് ആ പെണ്ണിനോട് പറയും, പോയി അകത്ത് പോയിട്ട് കുളിച്ച് വാസനത്തേലൊക്കെ പുരട്ടിയിരിക്കാനൊക്കെ പറയും കേട്ടോ. എന്നിട്ട് മത്തായിച്ചൻ ചോദിക്കുന്നുണ്ട്, ഇത് ഏതാണ് സാറേ എന്ന് ചോദിക്കും കേട്ടോ. താൻ പോയിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ വാങ്ങിച്ചിട്ടാ, ഇത് നല്ല ലോഡ്ജിൽ നിന്ന് പിടിച്ചതാണെന്ന് പറയും കേട്ടോ. എന്തായാലും കുറച്ച് ഉപദേശിച്ചിട്ട് വിടാമെന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറയും പറയും. അപ്പോൾ മത്തായിച്ചൻ വിക്രം വിക്രം വരുന്ന കാണും. അയാളകത്ത് എസ് ഐ അകത്തേക്ക് പോയതിന് ശേഷം വിക്രം വരും. അപ്പോൾ വിക്രത്തിനോട് മത്തായിച്ചൻ പറയുന്നത്, ഞാനാണ് നിങ്ങൾക്ക് ഈ കാര്യം ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞതെന്ന് അയാൾ അറിയരുത് കേട്ടോ. അപ്പോൾ മത്തായിച്ചൻ പേടിക്കണ്ട, ഞാനതൊന്നും പറയില്ല എന്ന് പറയും. അങ്ങനെ ആ ഒരു സ്ത്രീ മുമ്പ് കുളിച്ച് ഇങ്ങനെ വരികയാണ് കേട്ടോ. നീ കുളിച്ച് ഡ്രസ്സൊന്നും മാറിയില്ലേ? ആ വേണ്ട, സമയം കുറേ ഉണ്ടല്ലോ, നീ ഇവിടെ ഇരിക്കും, ഞാൻ പറയട്ടെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വാതിലിൽ ആരോ മുട്ടുന്ന കാണുമ്പോൾ എസ് ഐ പോയിട്ട് വാതിൽ തുറക്കാണ് കേട്ടോ. വാതിൽ തുറക്കുമ്പോൾ വിക്രമാണ് വന്ന് നിൽക്കുന്നത്. വിക്രത്തിനെ കാണുമ്പോൾ അയാൾ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. വിക്രം ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് അയാളൊന്ന് നോക്കും, അയാളെ തിരിച്ച് നോക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ നെഞ്ചും കൂടി ഇട്ട് ഒരൊറ്റ ചവിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അയാൾ വേഗം ദൂരേക്ക് തെറിച്ച് പോയിട്ട് കസേരയിൽ ചെന്ന് വീഴാണ്. അങ്ങനെ അയാളിങ്ങനെ പേടിച്ച് നിൽക്കുകയും വിക്രം ഇങ്ങനെ വീണ്ടും അയാളെ തല്ലാൻ റെഡിയായിട്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.